Adimaly ടൗണും പരിസര പ്രദേശങ്ങളും മാലിന്യം കൊണ്ട് നിറയുകയാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയ അമ്പാട്ട്. അടിമാലി ടൗണിന്റെ മുഖം മിനുക്കാൻ മാത്രമാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നതെന്നും തോടുകളടക്കം മാലിന്യ കേന്ദ്രമായി മാറുമ്പോഴും ഇതിനെതിരെ അധികാരികൾ കണ്ണടയ്ക്കുകയാണെന്നുമാണ് ആരോപണം. മാലിന്യ നിക്ഷേപത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കാത്ത പക്ഷം ജനകീയ സമരവുമായി മുന്നോട്ടു പോകുമെന്നും കോയാമ്പാട്ട് പറഞ്ഞു. അടിമാലി പട്ടണവും പരിസര പ്രദേശങ്ങളും മാലിന്യം കൊണ്ട് നിറയുകയാണെന്നാണ് ആരോപണം. അടിമാലി ടൗണിന്റെ മുഖം മാത്രം മിനുക്കാനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നതെന്നും മാലിന്യ നിക്ഷേപത്തിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കോയാമ്പാട്ട് പറഞ്ഞു. തോടുകളിലേക്ക് വ്യാപകമായ രീതിയിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും പ്രദേശവാസികൾ മാലിന്യം നിക്ഷേപിച്ചും വലിയ തോതിലാണ് തോടുകളിലടക്കം മാലിന്യം അടിഞ്ഞുകൂടുന്നത്. കഴിഞ്ഞ ദിവസവും ഒരു ഹോട്ടലിൽ നിന്നും ശുചിമുറി മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്ന സ്ഥിതിയുണ്ടായതായും കോയാമ്പാട്ട് പറഞ്ഞു. മാലിന്യ നിക്ഷേപത്തിന്റെ വലിയ കേന്ദ്രമായി അടിമാലി മാറിയെന്നും ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്നും കോയാമ്പാട്ട് ആരോപിച്ചു.
അടിമാലി ടൗണിൻ്റെ മുഖം മാത്രം മിനുക്കാനാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. പരിസര പ്രദേശത്തുള്ള തോടുകളിലേക്ക് വ്യാപകമായ തോതിലാണ് മാലിന്യങ്ങൾ റോഡിലൂടെ പോകുന്നവ വലിച്ചെറിയുന്നതും പരിസരത്ത് താമസിക്കുന്ന ആളുകൾ നിക്ഷേപിക്കുന്നതും. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഹോട്ടലിൽ നിന്ന് സേഫ്റ്റി ടാങ്ക് തുറന്നു വിട്ട് ഓടയിലേക്ക് തുറന്നു വിട്ട സംഭവം ഉണ്ടായി. ഒരു നടപടിയും അതിനെതിരെ ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ വലിയ രീതിയിലാണ് ഇപ്പോൾ മാലിന്യങ്ങൾ തോട്ടിലേക്ക് ഒഴുക്കുകയും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന കേന്ദ്രമായി അടിമാലി പരിസരത്തെ തോടുകൾ മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ആ റോഡ് വക്കുകളിലും ടൗൺ വിട്ട് പുറത്തേക്ക് റോഡ് വക്കുകളിലും തോടുകളിലും ഇത്തരം ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലും വ്യാപകമായ തോതിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഇതിനെ തുടർന്ന് ഒരു അന്വേഷണം നടത്തുവാൻ പോലും പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ല. വലിയ തോതിലുള്ള ആക്ഷേപങ്ങളാണ് വിവിധ മേഖലയിൽ നിന്ന് കേൾക്കുന്നത്. അതൊന്നും പരിശോധിക്കുവാൻ ഭരണസമിതിയോ ഉദ്യോഗസ്ഥന്മാരോ തയ്യാറാകാതെ കണ്ണടച്ചു പോവുകയാണ്. അടിമാലി പോലുള്ള ഇത്ര വലിയ ഒരു പട്ടണത്തിൽ ഇത്രയേറെ രൂക്ഷമായ നിലയിലുള്ള മാലിന്യ നിക്ഷേപം ഉണ്ടായിട്ട് അതിന് പ്രതികരിക്കാൻ കഴിയാത്ത ഭരണാധികാരികളും അധികാരികളും ഈ നാടിന് ശാപമാണ്.
ടൗണിന് പുറത്ത് റോഡരികുകളിലും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥിതിയുണ്ട്. ഇത് വലിയ ആക്ഷേപത്തിനാണ് ഇടവരുത്തുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താൻ പോലും പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. മാലിന്യ നിക്ഷേപത്തിനെതിരെ അധികൃതർ കണ്ണടയ്ക്കുന്നതായുമാണ് ആരോപണം. വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് സാംക്രമിക രോഗങ്ങൾ പകരുവാനും പ്രദേശമാകെ ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നു. ഇത്രയും വലിയ പട്ടണത്തിൽ രൂക്ഷമായ മാലിന്യ നിക്ഷേപമുണ്ടായിട്ട് പ്രതികരിക്കാൻ തയ്യാറാകാത്ത അധികാരികൾ നാടിന് ശാപമാണെന്നും അടിയന്തരമായി മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരത്തിലേക്ക് കടക്കേണ്ടി വരുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വ്യക്തമാക്കി. News bureau, Adimaly.